റിമാൻഡിൽ കഴിയുന്ന ജയിൽ പുള്ളികൾക്ക് വോട്ടവകാശം ഉണ്ടോ ഇല്ലയോ എന്നത് സംബന്ധിച്ച് മലയാളി വാർത്തയിൽ മണ്ഡലം ചുറ്റും വാലിബൻ എന്ന പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിൽ ഒരു വാർത്ത വരികയുണ്ടായി. ഇപ്പോൾ അത് സുപ്രീം കോടതി പരിഗണിച്ചിരിക്കുകയാണ്. ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ ബെഞ്ചാണ് ഈ വിഷയം പരിഗണിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ നിലവിൽ വന്ന Section sixty two five People of the Representation എന്ന നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ആവശ്യം ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഇതിനെയാണ് ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ ബെഞ്ച് പരിഗണിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ വാലിബൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്.
കേരളത്തിലെ ജയിലുകളിൽ കഴിയുന്ന തടവുകാരെക്കുറിച്ച്, ശിക്ഷിക്കപ്പെട്ട് തടവിൽ കിടക്കുന്നവർ, റിമാൻഡ് തടവുകാർ, ഇവർക്കൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ടവകാശമുണ്ടോ? വാലിബൻ ഒന്ന് ഗൂഗിൾ ചെയ്തു. ശിക്ഷിക്കപ്പെട്ട തടവുകാർക്ക് വോട്ടവകാശമില്ല എന്നായിരുന്നു ആദ്യം കണ്ടത്. പിന്നെ വീണ്ടും ഗൂഗിൾ ചെയ്തപ്പോൾ കിട്ടിയ വിവരം, പിന്നെ കുറേ ആ, അന്വേഷണത്തിന് ശേഷം ലഭിച്ച വിവരം റിമാൻഡ് തടവുകാർക്കും വോട്ടവകാശമില്ല എന്നുള്ളതാണ്. ഇതിൽ ആ, വാലിബൻ സംസാരിച്ച ചിലർ വാലിബനോട് പറഞ്ഞ കാര്യം, ശിക്ഷിക്കപ്പെട്ടവർ, ശിക്ഷിക്കപ്പെട്ട തടവുകാർ, അവർക്ക് വോട്ടവകാശം നിഷേധിക്കുന്നതിന് ന്യായീകരണങ്ങളുണ്ട്. എന്നാൽ റിമാൻഡ് തടവുകാർക്ക്, കാരണം റിമാൻഡ് തടവിൽ കഴിയുമ്പോൾ അവർ കുറ്റം ചെയ്തവരാണോ അല്ലയോ എന്ന് തീരുമാനിക്കപ്പെട്ടിട്ടില്ല, എന്തിന് അവർക്ക് വോട്ടവകാശം നിഷേധിക്കുന്നു? അത് അവരുടെ മൗലിക അവകാശത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് എന്നൊക്കെ തരത്തിലുള്ള ഒരുപാട് അഭിപ്രായങ്ങൾ ആ, വാലിബന് ലഭിച്ചു. വാലിബനോട് സംസാരിക്കുന്നത് Sajikumar N L, Assistant Professor, Government Law College, Thiruvananthapuram.
വോട്ടവകാശമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന എടുക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ ആമുഖത്തിൽ തന്നെ ജനാധിപത്യ രാഷ്ട്രമാണെന്നും എല്ലാ ഇന്ത്യയിൽ വരുന്നവരും തുല്യ തുല്യമായിട്ട് എല്ലാ അവകാശങ്ങളും ഉണ്ടെന്നും വോട്ട് അത് പൊളിറ്റിക്കൽ ജസ്റ്റിസ് എന്നൊരു വാക്ക് തന്നെ അതിനകത്ത് എടുത്ത് ഭരണഘടനയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ എലക്ട് വോട്ട് ചെയ്യാനും ഇലക്ഷന് നിൽക്കാനും എല്ലാ അവകാശവും ഒരാൾക്ക് എൻഷുർ ചെയ്യുന്ന പ്രിയാമ്പിളിൽ തന്നെ അത് എൻഷുർ ചെയ്തിരിക്കുക. പിന്നെ നമ്മൾ വോട്ടുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ചാപ്റ്റർ തന്നെ നമ്മൾ ഭരണഘടനയിൽ മാറ്റിയിട്ടുണ്ട്. അത് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി നാല് തൊട്ട് മുന്നൂറ്റി ഇരുപത്തൊമ്പത് വരെ വകുപ്പുകളിലാണ്. അതിൽ വോട്ടവകാശമായിട്ട് ബന്ധപ്പെട്ടത് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്താറാണ് എടുത്തു പറയുന്നത്. അതിനകത്താണ് യൂണിവേഴ്സൽ അഡൽട്ട് ഫ്രാഞ്ചൈസ് എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. പതിനെട്ട് വയസ്സ് തികഞ്ഞ ഒരു ഇന്ത്യൻ പൗരന് മറ്റ് ഏതെങ്കിലും നിയമത്തിലുള്ള അയോഗ്യതകളൊന്നുമില്ലെങ്കിൽ അയാൾക്ക് വോട്ടർ പട്ടികയിൽ പേര് രജിസ്റ്റർ ചെയ്യാമെന്നുള്ള അവകാശമായിട്ടാണ് കൊടുത്തിരുന്നത്. പക്ഷേ അതൊരിക്കലും ഭാഗം മൂന്നിൽ വരാത്തത് കൊണ്ട് അതൊരു മൗലിക അവകാശമല്ല. ഭാഗം മൂന്നിലാണത് കൊടുത്തിരുന്നുവെങ്കിൽ നമുക്കതൊരു റൈറ്റ് ടു വോട്ട് എന്നുള്ളത് ഏത് നമുക്ക് മൗലിക അവകാശമായിട്ട് വരുമായിരുന്നു. പക്ഷേ മുന്നൂറ്റി ഇരുപത്താറാം വകുപ്പിൽ കൊടുത്തിരിക്കുന്നതുകൊണ്ട് ഭരണഘടനാ അവകാശമാണ്. പക്ഷെ അവിടെ എടുത്ത് പറയുന്നുണ്ട്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ഇന്ത്യക്കാരനായാൽ മാത്രം പോരാ, ഏതെങ്കിലും ഒരു നിയമത്തിൽ അയോഗ്യത കൽപ്പിക്കാം. എന്നിട്ട് അയോഗ്യത കൽപ്പിക്കാനുള്ള ഏതൊക്കെ ഗ്രൗണ്ട്സ് എന്നും അതിൽ കൊടുത്തിട്ടുണ്ട്. അതിനകത്തൊന്ന് മനോരോഗമായിട്ടുള്ളൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ഒരു ഇല്ലീഗലായിട്ടോ അല്ലെങ്കിൽ അങ്ങനൊരു കറപ്റ്റ് പ്രാക്ടീസോ ചെയ്യുന്നവരെയോ ഒക്കെ അയോഗ്യ. പിന്നെ നോൺ റെസിഡൻസും പറയുന്നുണ്ട്. ആ സ്ഥലത്ത് ഇല്ലാത്തൊരാൾക്കും ആ ആ സ്ഥലത്തുള്ള ഇലക്ട്രൽ റോളിൽ പേര് വരാൻ സാധ്യതയില്ല. പിന്നെ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ അല്ലാതെ തന്നെ നമുക്ക് ഇൻഡയറക്റ്റായിട്ട് കൊണ്ടുവരാൻ പറ്റുന്ന രണ്ട് വകുപ്പുകൾ ഭരണഘടനയിലുണ്ട്. അതൊന്നാണ് എല്ലാവർക്കും right to freedom of speech and expression കൊടുത്തിരിക്കുന്ന ആർട്ടിക്കിൾ പത്തൊമ്പത് ഒന്ന് എയിലുള്ള അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യത്തിനകത്ത് പത്രസ്വാതന്ത്ര്യം കോടതി നമുക്ക് അനുവദിച്ചിരുന്നു. ക്രിയാത്മകമായിട്ടുള്ള വ്യാഖ്യാനം വഴി പത്രസ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അവിടെയും ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വോട്ടർക്ക് താൻ എലക്ട് ചെയ്ത് വിടാൻ പോണ ആ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ക്രിമിനൽ പശ്ചാത്തലവും അസറ്റ്സും ലയബിലിറ്റീസും ഒക്കെ അറിയാനുള്ള അവകാശം ഉണ്ടെന്ന് കോടതി പറയുകയും അതിനെ പിന്തുടർന്ന് അവിടെ നിലവിലുള്ള സ്റ്റാറ്റ്യൂട്ടിൽ അമെൻഡ് ചെയ്തിട്ട് നോമിനേഷൻ ഫയൽ ചെയ്യുന്ന സമയത്ത് തന്നെ കാൻഡിഡേറ്റ്സ് അവരുടെ കംപ്ലീറ്റ് പശ്ചാത്തലം അറിയിക്കണമെന്നുള്ളത് നിയമമായി കഴിഞ്ഞു. പക്ഷേ പല സമയത്തും റൈറ്റ് ടു വോട്ട് എന്നുള്ളൊരു കോൺസെപ്റ്റ് കോടതിയിൽ ചലഞ്ച് തരുമ്പോൾ കോടതി പല കേസിലും മൗലികാവകാശം അല്ല എന്നുള്ള വിധത്തിലാണത് കാണാൻ ശ്രമിച്ചിരിക്കുന്നത്. പിന്നെ വേറൊരു വലിയ ഒരു ഡെവലപ്മെൻറ്റ് ഏറ്റവും കൂടുതൽ പ്രസക്തമാവുന്നത് എല്ലാ ആളുകൾക്കും കൊടുക്കുമ്പോഴും പ്രിസണിൽ കിടക്കുന്ന ജയിലിനകത്തകപ്പെടുന്നവർക്ക് വോട്ടിംഗ് റൈറ്റ് നിഷേധിക്കുന്നതാണ് ഇപ്പോൾ വലിയ വിവാദമായിട്ടുള്ള ഏരിയ ആയിട്ട് കിടക്കുന്നത്. അത് പല കേസിലും കണ്ടസ്റ്റ് ചെയ്തെങ്കിലും ഒരു കേസിൽ പോലും അതിനൊരു പോസിറ്റീവായിട്ട് കോടതി പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെയാണ് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് തൊട്ട് എൺപതുകളിൽ ഇന്ത്യൻ സുപ്രീം കോർട്ടിൽ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരും ജസ്റ്റിസ് പി എൻ ഭഗവതി ഇരുന്ന ബെഞ്ചിൽ ഏറ്റവും കൂടുതൽ ആർട്ടിക്കിൾ ഇരുപത്തൊന്നിൽ ജീവിക്കാനുള്ള അവകാശത്തിനകത്ത് ഏറ്റവും കൂടുതൽ അവകാശങ്ങൾ തന്നിരിക്കുന്നത് ജയിലിൽ കിടക്കുന്ന ആൾക്ക് വേണ്ടിയാണ്. ഇപ്പോൾ ജയിലിനകത്ത് ഏറ്റവും നല്ല ഉദാഹരണം എടുത്ത് തന്നെ കോടതി സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. എഴുപത്തെട്ട് എൺപതുകളാണ് അതിനകത്തുള്ള ഏറ്റവും വലിയ ഒരു കാലയളവ്. ചാൾസ് ശോഭരാജിൻ്റെ കേസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ മറ്റുള്ള മനുഷ്യനായിട്ട് മിണ്ടണം, അവരുമായിട്ട് സംസാരിക്കണം. പിന്നെ ഒരിക്കലും ജയിലിനകത്ത് കയറുന്ന ഒരു വ്യക്തി പാമ്പ് പടമൊഴിച്ച് വെളിയിൽ കളഞ്ഞിട്ട് കയറുന്ന കണക്കല്ല, എല്ലാ അവകാശങ്ങളോടു കൂടിയാണ് ഒരു വ്യക്തി ഒരു ജയിലിനകത്ത് കയറുന്നു എന്ന് പറഞ്ഞിട്ടാണ് കോടതി അതിനകത്ത് തുടങ്ങിയിരിക്കുന്നത്. അങ്ങനെ വ്യാഖ്യാനിച്ചിട്ട് എല്ലാ അവകാശവും തന്നു കഴിഞ്ഞു. അതിലേറ്റവും പ്രസക്തമെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു കുറ്റം ഒരു ചെയ്യുന്ന കുറ്റവാളി അതൊരു കുറ്റമൊരു രോഗമായിട്ട് കണ്ടിട്ട് ആ രോഗിയെ ചികിത്സിച്ച് നല്ലവനാക്കി സമൂഹത്തിന് നല്ലൊരാളാക്കി മാറ്റുക എന്നുള്ളതാണ് ശിക്ഷയുടെ തന്നെ ലക്ഷ്യം എന്നാണ് ഈ വിധികളിലെല്ലാം കൂടെ സമർപ്പിച്ചിരിക്കുന്നത്. ഇത് നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിയമവും കൂടെ നമ്മൾ പരിശോധിക്കേണ്ടി വരും. അതിൽ മെയിനായിട്ട് നമുക്ക് രണ്ട് നിയമമാണ്. ഒന്ന് റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട്, ജനപ്രാതിനിധ്യ നിയമം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലുമുണ്ട്. അതേപോലെ തന്നെ ജനപ്രാതിനിധ്യ നിയമം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലുമുണ്ട്. അതിൽ രണ്ടിലും എങ്ങനെ വോട്ടർ പട്ടികയിൽ കയറാമെന്ന് പറയുന്നുണ്ട്. അതിൽ രണ്ടാമത് ഞാൻ പറഞ്ഞ Representation of People's Act nineteen fifty വണ്ണിനകത്ത് section അറുപത്തിരണ്ടിൽ subsection അഞ്ചിലാണ് പറയുന്നത്, ഏതെങ്കിലും ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ജയിലിനകത്ത് കിടക്കുന്നവർക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശമില്ല എന്നാണ് പറയുന്നത്. എന്നാൽ അതിനകത്ത് അതിനകത്ത് നമുക്കൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ശിക്ഷിച്ചപ്പോൾ ജയിലിനകത്ത് ഇപ്പോൾ നമുക്കറിയാം, ഇന്ത്യയിലുള്ള ജയിലിനകത്ത് കയറണമെങ്കിൽ ശിക്ഷിച്ചിട്ട് തന്നെ കയറണമെന്നില്ല. അപ്പോൾ ശിക്ഷ ശിക്ഷിച്ചവരും അതിനകത്തുണ്ട്, വിചാരണ ഫേസ് ചെയ്ത് തടങ്കിലാവുന്നവരുമുണ്ട്, പിന്നെ പോലീസ് കസ്റ്റഡിയിലുള്ളവർക്കൊക്കെ വോട്ടവകാശം നിഷേധിക്കുന്നു എന്ന് പറഞ്ഞ് നിഷേധിക്കാമെന്നാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ ആ ഒരു അറുപത്തിരണ്ട് ആ വകുപ്പിനെ പല കേസിലും കോടതിയിൽ ചലഞ്ച് ചെയ്ത് പോയിട്ടും കോടതി ജ്യോതി ബസുവിൻ്റെ കേസിലും എൺപത്തിരണ്ടിൽ പറഞ്ഞു റൈറ്റ് ടു വോട്ടില്ല. അതിനുശേഷം ഒരുപാട് കേസുണ്ട് ഇപ്പം. പക്ഷേ എന്നാൽ നേരെ തിരിച്ച് വോട്ട് ചെയ്യാതിരിക്കാനുള്ള അവകാശം കോടതി നോട്ട കൊണ്ടുവന്നിട്ട് നോട്ട വേണമെന്ന് പറഞ്ഞിട്ട് അത് പക്ഷേ മൗലിക അവകാശമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരേ സമയത്ത് കോടതി കോടതിയിൽ പോലും ഇത് ചെല്ലുമ്പോൾ അകത്ത് ജയിലിനകത്ത് കിടക്കുന്നവർക്ക് റൈറ്റ് ടു വോട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ അതേ സ്ഥലത്ത് കോടതി മാ വേറൊരു സ്ഥലത്ത് പറയുന്നു വോട്ട് ചെയ്യാതിരിക്കാനുള്ള അവകാശമുണ്ട്. അപ്പോൾ കോടതിയുടെ വ്യാഖ്യാനത്തിൽ പോലും അതിനകത്തൊരു ഇത് ഒരു ഇഷ്യൂ ഉണ്ട്. പക്ഷേ അത് ഇതുവരെ ഫൈനലൈസ് സെറ്റിൽ ചെയ്തില്ല. അപ്പോൾ അത്ര ആ ഒരു സെറ്റിൽ ചെയ്യാത്തിടത്തോളം കാലം കോടതി വിധി അനു മാറി പറയുന്നവരെയോ അല്ലെങ്കിൽ സ്റ്റാറ്റ്യൂട്ട് അമെൻഡ് ചെയ്ത് അത് മാറ്റുന്നവരെയോ ഇന്ത്യയിൽ എങ്ങനെയെങ്കിലും ജയിലിനകത്ത് കിടന്നവർക്ക് എന്ത് നിഷേധിക്കപ്പെടുന്നു എന്നാണ് ഇപ്പോഴത്തെ പ്രസൻറ്റ് നിയമവശം. ആദ്യമായിട്ട് വന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ യു എൻ പറയുന്ന യൂണിവേഴ്സൽ ഡിക്ലറേഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റ്സിലും എടുത്തു പറയുന്നുണ്ട് ഒരു വാക്ക്, അയാളുടെ അയാളെ ഭരിക്കുന്നത് ആരാണ് എന്ന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിൽ വന്ന International Covenant on Civil and Political Economic അതിനകത്ത് റൈറ്റ്സിനകത്തും ആ കവനൻസിൽ പോലും എടുത്തു പറയുന്നുണ്ട് നമുക്ക് നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിൽ വോട്ട് ചെയ്തും ഇലക്ട്രി ഇലക്ഷനിൽ നിന്നും എല്ലാം നമുക്ക് ഭാഗമാകാനുള്ള അവകാശം വേണമെന്ന് എല്ലാ രാജ്യങ്ങളെടുത്തും യു എൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ മറ്റ് രാജ്യങ്ങൾ നോക്കുമ്പോൾ പോലും അവിടെ കാണാൻ കഴിയുന്നൊരവസ്ഥ കഴിഞ്ഞാൽ ചില രാജ്യങ്ങളിൽ ഇപ്പോൾ യു കെയിലോ അല്ലെങ്കിൽ ഓസ്ട്രിയയിലോ ഓസ്ട്രിയയിലോ റഷ്യയിലോ ഒക്കെ ജയിലിനകത്ത് കിടക്കുന്നവർക്ക് വോട്ട് നിഷേധിക്കുന്നുണ്ട്. പക്ഷേ ചില രാജ്യത്ത് ജയിലിനകത്ത് കിടന്നു എന്ന് പറഞ്ഞ് നിഷേധിക്കുന്നില്ല. പിന്നെ ഇറ്റലി പോലുള്ള രാജ്യങ്ങളിൽ അഞ്ച് വർഷത്തിലധികമൊക്കെ ശിക്ഷിച്ച് കിടക്കുന്നവർക്ക് മാത്രമേ വോട്ടിംഗ് അവകാശം നിഷേധിക്കുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഇന്ത്യയിൽ പക്ഷേ നമ്മൾ നോക്കുമ്പോൾ അങ്ങനെയല്ല. ഇപ്പോഴത്തെ നിലവിലുള്ള നിയമം വെച്ച് നോക്കിയാൽ ശിക്ഷിക്കണമെന്നില്ല. വിചാരണ തടവുകാരെയും ശിക്ഷിക്കപ്പെട്ടവരെയും അല്ല ഏത് വിധേനയും പോലീസ് കസ്റ്റഡിയിൽ ലോഫുള്ളായിട്ട് വരുന്നവരെല്ലാം ഒരേപോലെ കണ്ട് എല്ലാവർക്കും അയോഗ്യത പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഭരണഘടനാ പുസ്തകത്തിലേക്ക് വാലിബൻ നോക്കുന്നില്ല. പകരം തടവറയ്ക്കുള്ളിലെ കരയുന്ന മനസ്സുകളിലേക്ക് വാലിബൻ യാത്ര ചെയ്യുന്നു. നിങ്ങൾക്കും വേണം വോട്ടവകാശം.